وعن عائشة رضي الله عنها أن النبي صلى الله عليه وسلم, തീർച്ചയായും നബിതങ്ങൾ കാന യഊദു ബഅദ അഹ്ലിഹി, കാന യഊദു ബഅദ അഹ്ലിഹി, കുടുംബക്കാരിൽ ചിലരെയൊക്കെ സന്ദർശിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകാൻ പതിവായിരുന്നു. യംസഹു ബിയദിഹിൽ യുംന, ഇപ്പോൾ രോഗികളായിട്ടുള്ള കുടുംബങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വലത് കൈ കൊണ്ട് രോഗിയെന്ന് തടവും. എന്നിട്ട് നബി തങ്ങൾ എന്ത് ചെയ്യും? മന്ത്രിക്കും. എന്താണ്? അല്ലാഹുമ്മ റബ്ബൻ നാസി അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉ ശിഫാഅ ലാ യുഗാദിറു സഖമ. അപ്പം തലയിൽ കൈവച്ച് തടവും എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, തൊട്ടാൽ ഒതു മുറിയാത്ത കുടുംബങ്ങളെ കാര്യമാണ് പറഞ്ഞത്. തൊട്ടാൽ എന്ത് ചെയ്യണം? ഒതു മുറിയില്ല. വിവാഹം കഴിക്കൽ നിഷിദ്ധമായ ആളുകളായ നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകൾ, പിന്നെ പുരുഷന്മാരാര്, അപ്പോൾ കുടുംബത്തിലുള്ള അങ്ങനെയുള്ളവരെന്ത് ചെയ്യും? തലയിൽ കൈവച്ച് അതേ ശരീരത്തിൻ്റെ വേദനയുള്ള ഏതെങ്കിലും ഭാഗത്ത് കൈവച്ച് നബി തങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെ മന്ത്രിക്കും. അല്ലാഹുമ്മ റബ്ബന്നാസ്, ജനങ്ങളുടെ രക്ഷിതാവേ, അദ്ഹിബിൽ ബഅസ്, ഈ രോഗം നീ മാറ്റി കൊടുക്കണമല്ലോ, ഇഷ്ഫി, നീ ശിഫയാക്കണം, അന്ത ഷാഫി, നീയാണ് ശിഫയാക്കുന്നവൻ, ലാ ശിഫാ ഇല്ലാ ശിഫാഉക, നിന്റെ ശിഫ അല്ലാതെ ഒരു ശമനമല്ലാതെ ഒരു ശമനം വേറെയില്ല. എങ്ങനത്തെ ശിഫാ ലാ യുഗാദിറു സഖമ, ഒരിക്കലും രോഗം ബാക്കിയാകാത്ത നിലക്കുള്ള ശമനം, ഇതെന്ത് ചെയ്യണം? നീ നൽകണം എന്ന് ഈ ദുആ, ഈ മന്ത്രം എന്ത് ചെയ്യണം? മറ്റുള്ളവർക്ക് മന്ത്രിച്ചു കൊടുക്കണം. അത് ശിഫയാവുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. وعن أنس رضي الله عنه قال أنه قال لثابت رحمه الله, സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അലാ ഉർഖീക ബിറുഖിയത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ മന്ത്രിച്ച ചില മന്ത്രങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെയോ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചു. ഖാലു ബല, എന്നാ പഠിപ്പിച്ച ഞാൻ അത് ചെയ്തോളാം. അങ്ങനെ അല്ലാഹുമ്മ റബ്ബൻ നാസി മുദ്ഹിബൽ ബഅസി ഇശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാ ലാ യുഗാദിറു സഖമാ എന്ന ഈ മന്ത്രം മന്ത്രിച്ചാൽ എല്ലാ രോഗങ്ങൾക്കും ശിഫയാകുമെന്നാണ്. വലിയ പിന്നെ ഗുണമുള്ള ഒരുപാട് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയൊരു മന്ത്രമാണ്. ഇത് മാത്രം മന്ത്രിച്ചാൽ മതി, വലിയ ഫലം കിട്ടും. റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. കാരണം ഹദീസിന്റെ കിതാബുകളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ത്രിച്ച അധ്യായം എന്ന് പറഞ്ഞ അധ്യായം തന്നെ ഉണ്ട്. ഒരുപാട് ഇത്രയല്ല, ഒരുപാട് മന്ത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ചതുണ്ട്. അത് ഖുർആനിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഹദീസിൽ വന്നതുകൊണ്ട്. ഏതായാലും ഇരിക്കട്ടെ. വഅൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് തങ്ങളെ തൊട്ട് ഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ആദാനി റസൂലുള്ളാഹ്, ഞാൻ രോഗമായി കിടക്കുമ്പോൾ നബി തങ്ങൾ എന്നെ കാണാൻ വന്നിരുന്നു, എന്നെ സന്ദർശിക്കാൻ വന്നു. അങ്ങനെ എനിക്ക് സുഖമില്ലാന്ന് കണ്ടപ്പം നബി തങ്ങൾ മന്ത്രിച്ചെന്തറിയോ? അല്ലാഹുമ്മ ശ്ഫി സഅദൻ, അല്ലാഹുമ്മ ശ്ഫി സഅദൻ, അല്ലാഹുമ്മ ഇശ്ഫി സഅദൻ, ഈ സഅദിന് നീ ശിഫ കൊടുക്കണേ എന്ന് ചെയ്ത് മൂന്നോട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കറിയുന്ന ഒരാളെ സന്ദർശിക്കാൻ പോയാൽ അദ്ദേഹത്തിനെ കണ്ട് നമുക്ക് എന്ത് ചെയ്യും? ഇഷ്ഫി ഇന്നാളാ പേരെന്ത് ചെയ്യുക പറയുക. ഇഷ്ഫി നൗഷാദ് മൂന്നോട്ടം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? ഇങ്ങനെ ഒരാളെ പേര് പറഞ്ഞ് നീ ശിഫയാക്കണേ ദുആ എന്നിട്ടുണ്ട്. അതനുസരിച്ച് എന്ത് ചെയ്യാം? നമുക്ക് ചെയ്യാം. റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം റഹിമഹുല്ലാ നിവേദനം ചെയ്യുന്ന ഹദീസ്. وعن أبي عبد الله عثمان بن أبي العاص رضي الله عنه أنه اشتكى إلى رسول الله صلى الله عليه وسلم وجعا. ബഹുമാനപ്പെട്ട Abu Abdullah Usman bin Abil As റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് വലിയ വിഷമവും രോഗവും വേദനയായിട്ട് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്ന് വലിയ സങ്കടം പറഞ്ഞു, ആവലാതി പറഞ്ഞു. വജഅൻ യജിദുഹു ഫീ ജസദിന്റെ ശരീരം വല്ലാത്ത വേദനയുണ്ട്. അങ്ങനെ ആ വിഷമം ചെയ്ത് നബി തങ്ങളുടെ മുമ്പിൽ ഞാൻ ചെന്ന് പറഞ്ഞു. അങ്ങനെ ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അദ്ദേഹത്തിന് നിർദ്ദേശം വെച്ചു, ഞാൻ ഈ പറയുന്നത് എന്ത് ചെയ്യുക, അപ്പോൾ ആ വേദന പോകും. എന്താണ് വേദന? ളഅ യദക, നിന്റെ കയ്യ് നീ വെക്കണം. അലല്ലദീ യഅലമു മിൻ ജസദിക, ശരീരത്തിൽ നിന്ന് എവിടെയാണ് വേദന ഉള്ളത് ആ ഭാഗത്ത് നിന്റെ കൈ വെക്കുക. വെച്ചിട്ട് വഖുൽ, എന്നിട്ട് നീ പറയണം, ബിസ്മില്ലാഹി ബിസ്മില്ലാഹി സലാസൻ, 3 വട്ടം വേദന ഇവിടെയാണെങ്കിൽ ഇവിടെ വലത് കൈ ഇങ്ങനെ വെച്ചിട്ട് ബിസ്മില്ലാഹ് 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 എന്ന് 3 വട്ടം പറഞ്ഞാൽ, എന്നിട്ട് വഖുൽ സബ്അ മർറാത്ത്, 7 വട്ടം ഇനി പറയാൻ പോകുന്ന ചെറിയൊരു ദുആയും കൂടി അതുകൂടെ ചെയ്താൽ ആ രോഗത്തിന് ശിഫ ഉണ്ടാകും. എന്താണ് ആ ദുആ? അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു മാ ഉഹാദ് എന്ന ദുആ. എന്താണ് അതിന്റെ അർത്ഥം? അഊദു ബിഇസ്സത്തില്ലാ, അല്ലാഹുവിന്റെ ഇസ്സത്ത് കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. വഖുദ്റതിഹി, അവന്റെ കഴിവ് കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. മിൻ ശർരി മാ അജിദു വ ഉഹാദ്, ഞാൻ ഭയപ്പെടുന്ന കാര്യത്തിൽ നിന്നും അതുപോലെ തന്നെ എനിക്ക് അനുഭവിച്ചറിയുന്ന ഇപ്പൊ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിനെ തൊട്ടും ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഈ ദുആയും ഈ മൂന്നോട്ടം ബിസ്മില്ലാ എന്ന് പറഞ്ഞാൽ നിന്റെ ശരീരത്തിന്റെ വേദന എവിടെയാണോ ഉള്ളത് ആ വേദന എന്ത് ചെയ്യും? പരിപൂർണമായി ശിഫയാവും എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. وعن ابن عباس رضي الله عنهما عن النبي صلى الله عليه وسلم قال من عاد مريضا لم يحضره أجله. നമ്മളൊരു രോഗിയെ കാണാൻ പോയി. നബി തങ്ങൾ പറയണം, ഒരാൾ രോഗിയെ കാണാൻ പോയി. ആ കിടക്കുന്ന രോഗിയായ ആള് അയാളുടെ മരണം ആ രോഗത്തിൽ അല്ലെങ്കിൽ മരണം ഹാജരാവുന്ന ആ രോഗത്തിൽ എന്ത് ചെയ്യില്ല, ഒരിക്കലും മരിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയില്ല മരിക്കോ ഇല്ലെന്ന് നമുക്കറിയില്ല. നമ്മൾ സന്ദർശിക്കാൻ ചെന്നു, ആ കിടത്തത്തിൽ മരിക്കും, അയാളെ കാലാവധി അള്ളാഹു നിശ്ചയിച്ച അജല് എത്താതിരിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ദുആ നബി തങ്ങൾ പഠിപ്പിച്ചത്. ഈ ദുആ ചെയ്താൽ അയാളൊന്ന് രക്ഷപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എന്താണ് ആ ദുആ?
ഒരാൾ അജല് എത്തൂല, ആ നിലക്ക് എന്ത് ചെയ്തു, ഒരു രോഗിയെ സന്ദർശിക്കാൻ ചെന്നാൽ ഫഖാല ഇൻദഹു സബ്അ മറാത്ത്, ആ രോഗിയുടെ അടുത്ത് വെച്ച് 7 വട്ടം പറയണം. ഇത് രോഗിയെ കാണാൻ പോയാൽ നമുക്ക് പറയുന്ന സുന്നത്താണ്. എന്നാ അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയക് എന്ന് ഒരു രോഗിയുടെ അരികിൽ വെച്ച് 7 വട്ടം പറഞ്ഞാൽ അയാൾക്ക് മരണം അല്ലാഹു ആ സമയത്ത് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എത്ര കഠിനമായ രോഗമായാലും അത് ശിഫാവും ആവും എന്ന് ആരംഭപ്പൂവായ, അതായത് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ വിസാലത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, അതിന് വിരുദ്ധമായി സംഭവിക്കൂല. പക്ഷെ നമ്മളുടെ ഈമാനികമായ ദൗർബല്യങ്ങളാണ് പലപ്പോഴും ഇതിനെന്ത് കോട്ടം സംഭവിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക. അസ്അലുല്ലാഹുൽ അദീം, മഹാനായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, റബ്ബൽ അർശിൽ അദീം, മഹത്തായ സിംഹാസനത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, അയ്യശ്ഫിയക്, ഈ കാണുന്ന ഈ അദ്ദേഹത്തിന് നിനക്ക് അള്ളാഹു ശിഫ തരട്ടെ എന്നാണ് ആ ദുആ. ഇത് അറബികളുടെ അടുത്ത് ദുആ അവർക്ക് ഇതുപോലത്തെ ഒരു സന്തോഷം അവർക്കുണ്ടാവില്ല. കാരണം അവർക്ക് ഇതറിയാം, അവർ ജീവിതത്തിൽ പകർത്തുന്നവരും ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ രോഗിയായി കിടക്കുന്ന ഒരാളുടെ അടുക്കൽ ചെല്ലുമ്പോൾ ഒരു അറബിയുടെ അടുക്കൽ ചെന്നാൽ ഭയങ്കര സന്തോഷമാണ്. നമുക്കിനെ പറ്റി അറിയാത്തതുകൊണ്ട് ഇനി സന്തോഷമില്ല ദുഃഖമില്ല രണ്ടുമില്ല. അതാണ് വിഷയം. അപ്പോൾ അതുകൊണ്ട് ഈ ദുആ എന്ന് നമ്മൾ പഠിച്ചു വെക്കുക. അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയക എന്ന് പറഞ്ഞാണ്. അസ്അലുല്ലാഹൽ അദീം, അസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫിയക, ഇത്രയേ ഉള്ളൂ. അൻ യശ്ഫിയക എന്ന് മനസ്സിലായോ? ഇങ്ങനെ ഇത് 7 വട്ടം ഒരു രോഗി കാണാൻ ചെന്നാൽ എന്ത് ചെയ്യുക? അവിടെ അയാൾ കേൾക്കോ ഉറക്കെ പറയണമെന്നില്ല, അവിടെ ചെന്ന് പതുക്കെ ചെയ്താൽ 7 വട്ടം പറഞ്ഞാൽ മതി. അപ്പം അയാൾക്ക് അല്ലാഹു തആല അജൽ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ ആ രോഗത്തിന് എന്ത് ചെയ്യും? അല്ലാഹു സലാമത്ത് പെട്ടെന്ന് കൊടുക്കും. റവാഹു അബൂദാവൂദ് തുർമുദി, ഇമാം അബൂദാവൂദും തുർമുദിയൊക്കെ റിപ്പോർട്ട് ഹദീസ്, രണ്ട് ഹദീസ് വായിച്ച് നിർത്താം നമുക്ക് ഇൻഷാ അല്ലാഹ്. വഅൻഹു റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഖല അലാ അറാബിയിൻ യഊദുഹു. ഒരു ഗ്രാമീണനായ ഒരു അറബിയെ സന്ദർശിക്കാൻ വേണ്ടി പോയി, രോഗിയായിട്ട് കിടക്കുന്ന ആളാണ്. വകാന ഇദാ ദഖല അലാ മൻ യഊദുഹു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവാണ് ഇങ്ങനെ ഒരാളെ കാണാൻ പോയാൽ നബി തങ്ങളുടെ പതിവുണ്ട്. എന്താ? ലാബസ്, പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല, സാരമില്ല. അല്ലാതെ രോഗിയുടെ അടുത്ത് നിന്നിട്ട് ആ ഓ ഈ രോഗം പിടിച്ചല്ലേ, അള്ളാഹ് എങ്ങനെയാണെന്നാവോ രക്ഷപ്പെടുമോ എന്തോ എന്നൊന്നും അവൻ്റെ ചെവിട്ടത്തോ ഒന്നും പറയരുത്. പറഞ്ഞ മനസ്സിലായില്ലേ? എന്നാൽ പിന്നെ അപ്പം തന്നെ അറ്റാക്ക് പിടിച്ചെന്ത് ചെയ്യും, തീരുകയും ചെയ്യും. അതുകൊണ്ട് അതൊന്നും പറയും. നബിങ്ങളുടെ പതിവ് എന്താ? ഒരു രോഗിയുടെ അടുത്ത് വന്ന് ആ കുഴപ്പമില്ല, സാരമില്ല, അത് മാറും എന്ന് പറഞ്ഞ് ചെയ്യുക, ആശ്വസിപ്പിക്കുക. പറഞ്ഞ മനസ്സിലായില്ലേ? നാട്ടിൽ കിടക്കുന്ന ആൾക്കാർക്കുണ്ട് ഇതുപോലത്തെ രോഗമാണ് വന്നത്, അങ്ങനെ അയാളൊക്കെ മരിച്ച ഈ രോഗം വന്നിട്ടാന്ന് അയാളെ മുമ്പിൽ നിന്ന് പറഞ്ഞാൽ അയാൾ മറന്നങ്ങ് തീരും. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടത് പറയരുത്. പറയേണ്ടത് എന്താണ്? സാരമില്ല, അതൊക്കെ അങ്ങ് ശിഫയാവും എന്നെന്ത് ചെയ്യുക, അയാൾ ആശ്വസിപ്പിക്കുക. എന്നിട്ട് തൊഹൂർ, പിന്നെ ഈ രോഗം നമുക്ക് വലിയൊരു ഗുണമുണ്ട്. അള്ളാഹു ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്തെന്നാ? ദോഷത്തിൽ നിന്ന്. ഒരു രോഗം വന്നാൽ അള്ളാഹു താല രോഗത്തിൽ നിന്ന് ശുദ്ധീകരിക്കുകയാണ്. രോഗത്തിൽ നിന്ന്, ദോഷങ്ങളിൽ നിന്ന് എന്ത് ചെയ്യാണ്? ശുദ്ധീകരിക്കുകയാണ്. ഒരു പനി വന്നാൽ നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു നമ്മളെ ദോഷങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുകയാണ്. അതാണ് പറഞ്ഞത് തുഹൂറുൻ ഇൻഷാ അള്ളാഹ്. അള്ളാഹു വേണ്ടുക വെച്ചാൽ നിന്റെ തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു തന്നെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഈ രണ്ട് കാര്യം അയാൾക്ക് വലിയ ആശ്വാസമാണ്. ഒന്ന്, സാരമില്ല, ഓ ആ ഒരു വാക്ക് വലിയ ആശ്വാസത്തിന്റെ വാക്ക്. രണ്ടാമത്തതാ, നിനക്കിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ബുദ്ധിമുട്ട് നിന്റെ ദോഷങ്ങളൊക്കെ അള്ളാഹ് പൊറുക്കാനുള്ള ഒരു വഴി, ഒരു മാധ്യമമാണ് തന്നിരിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടാശ്വാസമാണ് അയാൾക്ക്. അങ്ങനെ പറയാവൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് രോഗിയെ കാണാൻ ചെന്നാലും എന്താ, ലാ ബഅസ, സാരമില്ല, വിഷമിക്കണ്ട, തുഹൂറൻ ഇൻഷാ അല്ലാഹ്, നിന്റെ ദോഷങ്ങളൊക്കെ പൊറുപ്പിക്കുകയാണ് അല്ലാഹു തആല, അതിനുവേണ്ടിയുള്ളതാണ്, നിന്നെ ശുദ്ധീകരിക്കുകയാണ് എന്ന് പറയണം. റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. وعن أبي سعيد الخدري رضي الله عنه جبريل عليه السلام أتى النبي صلى الله عليه وسلم. ഒരു ദിവസം നബി അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലെത്തി. എന്നിട്ടെന്താ, യാ മുഹമ്മദ് ഇസ്തഖൈത, നബിയെ ഇത് അസുഖം വല്ലതും ഉണ്ടല്ലേ, സുഖമില്ലെന്ന് തോന്നുന്നില്ലേ, സുഖമില്ലേ? നബി പറഞ്ഞു, ഞാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജിബി അലൈഹി സ്വലാം ഒന്ന് മന്ത്രിച്ചു കാണിച്ചു, ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ശൈഇൻ യുഅദീക മിൻ ശദ്ദി കുല്ലി നഫ്സിൻ ഔ ഐനി ഹാസിദിൻ അല്ലാഹു യശ്ഫീക് ബിസ്മില്ലാഹി അർഖീക് എന്ന ഈ മന്ത്രം വലിയ ഫലമുള്ള മന്ത്രമാണ്. എന്താ? ബിസ്മില്ലാഹി അർഖീക, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് മന്ത്രിക്കുന്നു. മിൻ കുല്ലി ശൈഇൻ യുഅദീക, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, അങ്ങയെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ ശർറിൽ നിന്നും, മിൻ ശദ്ദി കുല്ലി നഫ്സിൻ, ശരീരത്തിന്റെ ഷർറാവട്ടെ, ഔ ഐനി ഹാസിദിൻ, അല്ലെങ്കിൽ അസൂയാലുകളുടെ കണ്ണ്, അത് വല്ലാത്തൊരു വിഷയമാണ്. ഈ കണ്ണേറ് എന്ന് പറയുന്നത് സിഹറിനേക്കാളും കടുപ്പമാണെന്നാണ്. അൽ ഐനു ഹഖുൻ മുഹമ്മദ് റസൂലുള്ളാഹി, കണ്ണേറ് സത്യമാണെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ സൂക്ഷിക്കണം. അതുകൊണ്ടല്ലേ യൂസുഫ് നബി അലൈഹി സ്വലാം എത്ര മക്കളുണ്ടായിരുന്നു? എത്ര മക്കളാ യൂസുഫ് നബിക്ക്?
ആർക്ക്? യൂസുഫ് നബിക്ക് 2.
യൂസുഫ് അയ്യൂബ് നബി അലൈഹി സ്വലാം,
യാക്കൂബ് നബിക്ക് മറ്റേ 12 11.
യൂസുഫ് നബി അലൈഹി സ്വലാം വാപ്പയുടെ പേരെന്താ? യഅ്ഖൂബ് നബി.
യാക്കൂബ് നബി
യഅ്ഖൂബ് നബി. യഅ്ഖൂബ് നബി അലൈഹി സ്വലാം എത്ര മക്കൾ?
12.
എത്ര ഉണ്ടായിരുന്നു? 11 അല്ലേ? 11 12?
ഇല്ല, 11. ബിന്യാമും യാക്കൂബും മറ്റേ 10 അല്ലേ? 12.
ആ 12 വരെ. എത്ര ആവട്ടെ, എന്നാലും 14 12. ഇന്നി അഹദ അശറ കൗകബൻ, 11. ആ ഈ മക്കളടുത്ത് ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചാണ്, നിങ്ങൾ ഒരുമിച്ച് ഒരു വാതിലിൽ കൂടെ പോകരുത് എന്ന് പറഞ്ഞ് ഒരുമിച്ച് ഒരു വാതിലിൽ കൂടെ മക്കളാ നിങ്ങൾ എന്ത് ചെയ്യരുത്, പോകരുത്.
ഒരു
കാരണം കണ്ണടിക്കും. അതിനുവേണ്ടിയുള്ള ഉപദേശമായിരുന്നു ബഹുമാനപ്പെട്ട യഅ്ഖൂബ് നബി അലൈഹി സ്വലാം നൽകിയത്.
അലൈഹിസ്സലാം.
നമ്മൾ മനസ്സിലാക്കണം. അതല്ല നബി പറഞ്ഞു കണ്ണേറ് ഹക്കാണ്, സത്യമാണ്, കണ്ണേറ് സംഭവിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാം പഠിപ്പിച്ചു, ഔ ഐനി ഹാസിദി, അസൂയാലുക്കളുടെ കണ്ണ്. ചിലർ പറഞ്ഞാൽ മതി, ചിലർ നോക്കിയാൽ മതി, തീർന്നു. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ വളരെ സൂക്ഷിക്കണം കണ്ണേറ് എന്നത്. അപ്പോൾ കണ്ണേറ് സംഭവിക്കാൻ നമുക്ക് വരാതിരിക്കാനും മറ്റൊക്കെ എപ്പോഴും ചെയ്യേണ്ടത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി കുല്ലിഹാ മിൻ ശർരി മാ ഖലഖ ബിസ്മില്ലാഹി അല്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വസ്സമീഉൽ അലീം. ഈ ദിക്റൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ പതിവാക്കുക. അപ്പോൾ അത് തട്ടാതെ ഒരു പരുവത്തിലങ്ങ് പോയി കിട്ടും. ഏതായാലും ഇരിക്കട്ടെ. അള്ളാഹു യശ്ഫീക്, അള്ളാഹു അങ്ങക്ക് ശിഫ തരട്ടെ. ബിസ്മില്ലാഹി അർഖീക്, അങ്ങ് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ മന്ത്രിക്കുന്നു എന്ന ഈ മന്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാം മന്ത്രിച്ചു. റവാഹു മുസ്ലിം. ഇനി ഒരൊറ്റ ഹദീസ് കൂടി അർത്ഥം പറയാനില്ല, ഒരു ദിക്റാണ്, അതുകൊണ്ടുള്ള ഒരു നേട്ടം പറഞ്ഞുകൊണ്ട് നിർത്തും. വാ നബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വാ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, രണ്ടുപേരെ തൊട്ടും, അബൂ സഈദിനെ തൊട്ടും അബൂ ഹുറൈറയെ തൊട്ടും, അന്നഹുമാ ഷഹിദ അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടുപേരും ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിഹിതരായി. എന്നിട്ട് അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ സദ്ദഖ റബ്ബുഹു ഫഖാല ലാ ഇലാഹ ഇല്ലാ അന വഅന അക്ബർ വഇദാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ഖാല യഖൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന വഹ്ദി ലാ ശരീക ലി വഇദാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ഖാല ലാ ഇലാഹ ഇല്ലാ അന ലീ അൽ മുൽക്ക് വലി അൽ ഹംദ് وإذا قال لا إله إلا الله ولا حول ولا قوة إلا بالله قال لا إله إلا أنا ولا حول ولا قوة إلا بي وكان يقول. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? പതിവാക്കുന്നവരായിരുന്നു. മൻ ഖാലഹ, ഈ പറയപ്പെട്ട ദിക്ർ ഒരാൾ ചൊല്ലുകയാണെങ്കിൽ ഫീ മറദിഹി, അത് എപ്പോഴാണെന്നറിയോ? രോഗിയായി കിടക്കുമ്പോൾ. ഏത് പനി വന്നാലും എന്ത് ചെയ്യണം? നമ്മൾ ചെല്ലണം. കാരണം ഈ പനി നമുക്ക് രണ്ട് പാരസെറ്റാമോൾ കഴിക്കുമ്പോൾ സുഖമാവുന്നുള്ള ഉറപ്പ് നമുക്കില്ലല്ലോ. ചിലപ്പോൾ ആ കിടത്തത്തിന് എന്ത് ചെയ്യും? മരിക്കും. ചില ആൾക്കാർക്ക് വലിയ രോഗം വന്നു, ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു എന്ന് വിചാരിച്ച് മരിക്കണമെന്നുണ്ടോ? ഇല്ല. അപ്പൊ ഏത് രോഗമാണെങ്കിലും എപ്പോഴാണ് നമ്മുടെ അജലെത്തുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ രോഗിയായി കിടക്കുമ്പോൾ എന്ത് ചെയ്യണം? ഈ ദിക്ർ ചെല്ലണം. അതുകൊണ്ടൊരു ഗുണം, സുമ്മ മാത്ത, ആ രോഗത്തിൽ അയാൾ മരണപ്പെട്ടു. ഈ ദിക്ർ ചൊല്ലി ആ രോഗിയായി കിടക്കും ദിക്ർ ചൊല്ലി അതിലയാൾ മരണപ്പെട്ടു. എന്നാൽ ലം തത്അംഹുന്നാർ, നരകം ഒരിക്കലും അവനെ തിന്നുകയില്ല. മുഹമ്മദ് റസൂലുള്ളാഹി നമുക്ക് വേണ്ടത് അതാണ്, നരകം സ്പർശിക്കാതെ രക്ഷപ്പെടണം. അപ്പോൾ അതിന് പറ്റുന്ന ഒന്നാണ് എന്ത് ചെയ്യുക, നമ്മൾ എത്ര വലിയ മോശക്കാരാണെങ്കിലും അള്ളാഹുവിനോട് കേണപേക്ഷിക്കുക, അള്ളാഹു പുറത്തു വരും. അള്ളാഹു ഗഫാർ ദുനൂബാണ് റബ്ബ്. അപ്പോൾ പൊറുക്കുകയും നമ്മൾ സുഖമില്ലാതെ കിടക്കുമ്പോൾ, രോഗിയായി കിടക്കുമ്പോൾ, നിസ്സാരമായൊരു പനി വന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യുക, ഈ ദിക്റ് ചൊല്ലുക. ചൊല്ലി ആ കിടത്തത്തിൽ മരിച്ചാൽ നരകം സ്പർശിക്കൂല. അവിടെ മുതൽക്ക് നമ്മുടെ ഖബർ മുതൽക്ക് സന്തോഷകരമായ ജീവിതം അള്ളാഹു തരികയും ചെയ്യും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മൊഴിമുത്തുകൾ പറയുമ്പോൾ കേൾക്കാൻ വേണ്ടി അള്ളാഹുവേ വളരെ സന്തോഷത്തോടെ ഇരുന്ന ഈ മുഅ്മിനീങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അവരുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, രാവിലെ ഉപജീവന മാർഗവും തേടി പുറപ്പെടുമ്പോൾ അള്ളാഹുവെ നിന്റെ റഹ്മത്തിന്റെ വാതായനങ്ങൾ നീ മലർക്കെ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഖൈറിന്റെ വാതിലുകളെല്ലാം നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നീ ബുദ്ധിമുട്ടിക്കല്ലേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലാക്കി കൊടുക്കണേ റഹ്മാനെ. വിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ അവരെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തല്ലേ റബ്ബേ. അർഹമുർ റാഹിമ അല്ലാഹ്, ലക്ഷോപലക്ഷം മുഅ്മിനീങ്ങൾ നരകത്തിന്റെ എല്ലാ രാത്രിയിലും നരകത്തിൽ നിന്ന്, റമദാനിന്റെ എല്ലാ രാത്രികളിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അള്ളാഹുവെ ഇവിടെ നോമ്പിന് മുറിക്കാൻ വേണ്ടിയും അള്ളാഹുവെ ഇഫ്താറിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന മുഅ്മിനീങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന, അള്ളാഹുവെ ഇഫ്താർ നൽകുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട് റബ്ബെ. അവരെല്ലാം ആ ഗണത്തിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്, അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ എളിയ ഈ ദുആയിൽ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.